Silver Leaf Builders, Jaspaid Real Estate Company ചേർന്നൊരുക്കുന്ന വയനാട് ജില്ലയിൽ ആരംഭിച്ച നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്നുള്ള പ്രീമിയം ഹോളിഡേ കോട്ടേജ്, പതിനാറ് ചന്ദനമരങ്ങൾക്കിടയിലുള്ള അഞ്ച് സെന്റ് ഭൂമിയിലെ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന പ്രീമിയം കോട്ടേജ്, ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളോട് കൂടി തന്നെ മനോഹരമായി നമ്മളുടെ പേരിൽ ആധാരം ചെയ്ത് നൽകുന്നതിന് കേവലം എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇപ്പോൾ അത് ഓഫർ പ്രൈസിന് അറുപത് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നത്. നമുക്ക് ഒറ്റയ്ക്ക് തന്നെയോ അല്ലെങ്കിൽ ഗ്രൂപ്പായിക്കൊണ്ട് നമുക്ക് ഈ ഒരു കോട്ടേജ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ അറുപത് പേരൊന്നിച്ച് ഒരു ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവരുടെ പേരിൽ ഗ്രൂപ്പായിക്കൊണ്ട് ആധാരം ചെയ്തതിന്റെ വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കോ അഞ്ചു പേർക്കോ പത്ത് പേർക്കോ ഇരുപത് പേർക്കോ മുപ്പത് പേർക്കോ അറുപത് പേർക്കോ ഈ ഒരു കോട്ടേജ് ഷെയർ ഇട്ടുകൊണ്ടും നമ്മളുടെ പേരിൽ എല്ലാവരുടെയും പേരിൽ ഫോട്ടോ ഇട്ടിച്ച് പേരെഴുതിയ അവരുടെ പേരിലുള്ള ആധാരം രജിസ്റ്റർ ചെയ്ത് അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിൽ അതിലൂടെ റെന്റിനത്തിൽ ലക്ഷങ്ങൾ മാസം വരുമാനം ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരവസരം. Thank you.